ഏതാണ്ട് 10:45 എവിക്ഷൻ നടക്കുന്നത്. അപ്പോൾ ലൈവിൽ ഇതുവരെ അത് എത്തിയിട്ടില്ല. എന്തായാലും നമ്മുടെ sreethu biggboss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മറ്റ് പല മത്സരാർത്ഥികളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വലിയ ഗെയിമറൊന്നും ആയിരുന്നില്ല. സേഫ് ഗെയിം തന്നെയായിരുന്നു ശ്രീതുവിനെ ഇതുവരെ എത്തിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഏതൊരാളും അവസാന നിമിഷം ഇറങ്ങിപ്പോകുന്നത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഫിനാലെ വരെ എത്തിയിട്ട് ഫിനാലേക്ക് രണ്ടോ മൂന്നോ ദിവസം മാത്രം ശേഷിക്കെ പോകുമ്പോൾ സ്വാഭാവികമായി ശ്രീതുവിന് കൂടുതൽ വിഷമമുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെയധികം കരഞ്ഞ് വിഷമിച്ചൊക്കെയാണ് പോകുന്നത്. അതുപോലെ അർജുനും സ്വാഭാവികമാണ്, ഇത്രയും ദിവസം ഒന്നിച്ചുണ്ടായിരുന്ന രണ്ടുപേരാണ്. അപ്പം അതിൻ്റെതായ എല്ലാ സങ്കടങ്ങളുമുണ്ട്. ആള് പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. sreethu അതുപോലെ തന്നെ ആദ്യം ചിരിച്ചൊക്കെ നിൽക്കാൻ ശ്രമിച്ചു, അവസാനം വരെയും ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ മനസ്സും കണ്ണും ഒന്നും അത് കേൾക്കൂല. അപ്പം അതുകൊണ്ട് കണ്ണീരൊക്കെ ആവശ്യം പോലെ വന്നു. തീർച്ചയായും എന്തൊക്കെ പറഞ്ഞാലും ഇതുവരെ എത്തിയതൊരു വലിയ കാര്യമാണ്. കൊമ്പന്മാരുടെ ഇടയിൽ നിന്ന് ഇവിടെ വരെ എത്തിയെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് സേഫ് ഗെയിം ആയാലും കോംബോ ഗെയിം ആയാലും എത്തി, അതൊരു ബ്രില്യൻസ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡിസർവിങ് ആയിട്ടുള്ള മറ്റു പലരും ഉണ്ടായിരുന്നത് കൊണ്ടാണ് വലിയ വിമർശനങ്ങൾ ശ്രീതുവിന് നേരിടേണ്ടി വരുന്നത്. ബിഗ് ബോസിനകത്തെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സേഫ് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ പുറത്ത് വലിയ ഒരു സപ്പോർട്ട് കിട്ടില്ല. മാത്രമല്ല വിമർശനങ്ങൾ കേൾക്കേണ്ടിയും വരും. എന്നിരുന്നാലും ഇപ്പോൾ biggboss അവസാനിപ്പിച്ചു. അവിടുന്ന് sreethu പുറത്തിറങ്ങുകയാണ്. ഇനി ശ്രീതുവിൻ്റെ ഗെയിമിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ടോപ്പ് 6-ലെത്തിയ ഒരു മത്സരാർത്ഥിയാണ്. ഏത് സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ടായിക്കോട്ടെ, ഒരു അതിജീവനം എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയിൽ ഇതുവരെ എത്തി എന്നുള്ളത് തീർച്ചയായും അഭിനന്ദിക്കേണ്ട കാര്യമാണ്. തുടർന്നുള്ള ലൈഫിൽ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാകട്ടെ. അഭിനന്ദനങ്ങൾ.